Hello, good morning. അങ്ങനെ രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞു. ഇന്നൊരു ചെറിയ സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്നെൻ്റെ പ്രസവമെല്ലാം കഴിഞ്ഞ് 15 ഡേയ്സ് ആയിട്ടുണ്ട്. അതായത് പെലയൊക്കെ പോണ ദിവസം. അപ്പം അമ്മയൊക്കെ അമ്പലത്തേക്കൊക്കെ പോകാനായിട്ട് റെഡി ആയി നിൽക്കുകയാണ് കേട്ടോ. തീർത്ഥം വാങ്ങിച്ച് എല്ലായിടത്തും ക്ലീൻ ആക്കണമല്ലോ അങ്ങനെ. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. 8 മണിയൊക്കെ ആകുമ്പോഴേക്ക് കുളി കഴിയും കേട്ടോ. രാവിലെ എണീക്കും, ചൂടുവെള്ളം കുടിക്കും, പിന്നെ ബ്രഷ് ചെയ്യും, നേരെ കഴിക്കും. പല്ലുവേദന ഉള്ളതുകൊണ്ട് ഭയങ്കര പല്ലുവേദനയാണ്. ഇനിയിപ്പോൾ ഇത് റൂട്ട് കനാൽ ചെയ്യാനായിട്ട് 3-ാം തീയതി വേണം പോകാനായിട്ട്. അപ്പോൾ അതുവരെ അതിൻ്റെ കാര്യം ഭയങ്കര ശോകാവസ്ഥ. ഒരു പച്ച മരുന്നുണ്ട് യൂക്കാലിപ്സ് പോലത്തെ. അപ്പോൾ അങ്ങനത്തെ സാധനം ഇവിടെയൊക്കെ തേച്ച് ഇന്നലെയൊക്കെ രാത്രി 2-3 പ്രാവശ്യം ഇവിടെ തേച്ചു കേട്ടോ. അപ്പോഴാണ് കുറച്ചൊക്കെ ഭേദമായത്. ഈ ഭാഗത്തൊക്കെ ഫുള്ള് പെയിനാണ്. അങ്ങനെ ചൂടുവെള്ളത്തിലാണ് കുളിക്കുക, ഇളം ചൂടുവെള്ളം കേട്ടോ. അങ്ങനെ എന്താ പറയുക, വേറെ പ്രസവരക്ഷയുടെ സംഭവങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. ജസ്റ്റ് ചൂടുവെള്ളം വെറുതെ ഒഴിക്കും, സോപ്പ് തേച്ച് കുളിക്കും, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ കുഞ്ഞിച്ചക്കനെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് വേണം മഞ്ഞൾ പരിപാടിയൊക്കെ തുടങ്ങാനൊക്കെ ആയിട്ട്, മഞ്ഞൾ തൈലം പരിപാടിയൊക്കെ. അപ്പോൾ കുളി കഴിഞ്ഞിട്ടൊന്ന് രാസ്നാദിപ്പൊടി ഇടും. ജിമ്പ ചേച്ചി ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അപ്പുക്കുട്ടൻ വരുന്നുണ്ട്. അപ്പുക്കുട്ടൻ അച്ഛനും വരുന്നുണ്ട്. അന്ന് ഡെലിവറി കഴിഞ്ഞിട്ട് അന്ന് അങ്ങനെ അവരങ്ങ് പോയതാണ്. പിന്നെ ഇന്നാ വരുന്നത്. അപ്പൂസിനെ അന്ന് കൊണ്ടുപോയതാണ്. എൻ്റെ മൂക്കുത്തിയൊക്കെ അഴിച്ചതിന് ശേഷം ഇത് ഇടയ്ക്കിടയ്ക്ക് അഴിയുന്നുണ്ട് കേട്ടോ. വേറൊരു വിശേഷമുണ്ട്. ഇന്ന് ഞങ്ങൾ കുഞ്ഞിച്ചക്കനെ കുളിപ്പിക്കാൻ പോവുകയാണ്. ശരിക്കും 8 ദിവസം കഴിഞ്ഞപ്പോൾ പൊക്കിൾ കൂടി പോകുന്നു കേട്ടോ. പക്ഷേ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായില്ല. ഇന്ന് മിനിങ്ങാന്നൊക്കെ ചെറിയൊരു ബ്ലഡ് പോലെയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അന്ന് കുളിപ്പിച്ചില്ല. അപ്പോൾ ഞങ്ങൾ ഇന്നാണ് കുളിപ്പിക്കുന്നത്. അപ്പോൾ അതും കൂടി ഉണ്ട് കേട്ടോ. ഇന്ന് ഒന്നുമില്ല, കാരണം പ്രസവിച്ച് കിടക്കുകയാണല്ലോ. ഈ 4 ചുമരാണ് കൂടുതൽ കാണുക കേട്ടോ. പക്ഷേ ചേട്ടൻ വരുന്നത് കൊണ്ട് കുറച്ചുകൂടെയൊക്കെ ഷൂട്ട് ചെയ്യാമായിരിക്കും. ഓക്കെ, പിന്നൊരു കിടത്തം.
അങ്ങനെ നമ്മൾ അമ്മമ്മ രാവിലെ തന്നെ കുളിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ അമ്പലത്തിൽ പോകാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇന്ന് 15 ആണ്, നമ്മൾ പെല പോണ ദിവസമാണ് കേട്ടോ പ്രസവം കഴിഞ്ഞിട്ട്. അപ്പോൾ പാമ്പേഴ്സ് ഒന്നും മാറ്റിയിട്ടില്ല കേട്ടോ കണ്ണൻ്റെ. കാര്യം എങ്ങാനും കാര്യം വല്ല സാധിച്ചു കഴിഞ്ഞാൽ അമ്മമ്മ വീണ്ടും കുളിക്കേണ്ടി വരും. ഒന്ന് പാമ്പേഴ്സ് ഒന്നും ഊരാതെയാണ് വെയിൽ കൊള്ളിക്കുന്നത് കേട്ടോ.
എഴുതിയിട്ട് വണ്ടി വിളിച്ചു.
നമുക്കൊരു 8 മണിയൊക്കെ ആകുമ്പോൾ നല്ല വെയിൽ വരും കേട്ടോ.
ഇത് എന്നെ ചുണ്ടും കൂർപ്പിച്ചിരിക്കണേ.
അത്യാവശ്യം നല്ല കുഞ്ഞു വെയിൽ വരുവേ സിറ്റ് ഔട്ടിലേക്ക്. അപ്പോൾ സുഖമാണ് വെയിൽ കൊള്ളിക്കാൻ. ഇങ്ങനെ കുഞ്ഞിക്കണ്ണൻ ചുണ്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാനായിരിക്കും കേട്ടോ. ഒന്നില്ലെങ്കിൽ ശൂശു, ഒന്നില്ലെങ്കിൽ അപ്പിയായിരിക്കും. അങ്ങനെ ഇന്ന് ഞങ്ങൾ ഷീനുമാമ രാവിലെ എത്തിയിട്ടുണ്ട്. ഇന്ന് പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ആൾ ലീവാണ്.
അപ്പോൾ ഇന്ന് കുഞ്ഞിക്കണ്ണൻ എടുക്കാൻ ആൾ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കൊക്കെ അമ്മമ്മ തിരിച്ച് വന്നു. അപ്പോൾ ജിമ്പുക്കുട്ടൻ ഇന്ന് തീർത്ഥം തളിക്കുകയാണ് കേട്ടോ. അവൾ ആദ്യമായിട്ടാണ് തീർത്ഥം ഇങ്ങനെ തളിക്കുന്നതൊക്കെ മീൻസ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കാരണം നമ്മളെ വീട്ടിലങ്ങനെ തീർത്ഥം വാങ്ങിക്കൽ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇവിടെ നമ്മൾ അമ്പലം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും പേലയുള്ള ദിവസമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് 3 വീട്ടിലേക്കും കൂടെ ഒരു ബോട്ടിൽ തീർത്ഥം വാങ്ങിക്കും. അങ്ങനെ എല്ലായിടത്തും കൊണ്ടുപോയി തളിക്കും കേട്ടോ. അങ്ങനെയാണ് പതിവ്. ഇത് കണ്ടോ, കുഞ്ഞിച്ചക്കന് ഭയങ്കരമായിട്ട് എക്കിളുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എക്കിളിടും. ഇത് എന്താണ് ഇതിൻ്റെ മിത്ത് എന്നുള്ളത് എനിക്കിതുവരെ അറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഈ എക്കിൾ എന്തുകൊണ്ടാണ് വരുന്നതെന്നുള്ളത്. പിന്നെ എനിക്കിന്നൊരു സ്പെഷ്യൽ സാധനം കിട്ടി കേട്ടോ. ഇന്നലെ കിട്ടിയതാണ് ആക്ച്വലി ഇത് ചക്ക. പക്ഷെ എനിക്ക് പല്ലുവേദന കൊണ്ട് ചവയ്ക്കാനൊന്നും പറ്റുന്നുണ്ടായില്ല. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, ചക്ക വേവിച്ച് തന്നു കുറച്ച് ശർക്കരയൊക്കെ ഇട്ടിട്ട്. എൻ്റെ അമ്മ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നമുക്ക് ഇത്ര ദിവസം ചക്ക കിട്ടിയാലേ ഏറ്റവും നല്ല മധുരമുള്ള ചക്ക ഇതായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ വരട്ടിയപ്പം അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ.
നിർത്താൻ പറ്റുന്നില്ല കേട്ടോ.
എൻ്റെ അമ്മ വായിലൊക്കെ ഇടുമ്പോൾ വായിൽ കൊളുത്തി പിടിക്കുമായിരുന്നു, അത്രയും ഒരു മധുരമായിരുന്നു കേട്ടോ ഇത്. ജിമ്പുവിൻ്റെ 4 പല്ല് ഇളകിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ലാസ്റ്റ് 9 മന്ത്സിലൊക്കെയാണ് ഈ പല്ല് ഇളക്കി തുടങ്ങിയത്. പക്ഷേ കറക്റ്റ് ഇളക്കാഞ്ഞിട്ടൊക്കെ, കാരണം അവിടെ തൃശ്ശൂരായിരുന്നല്ലോ. അപ്പോൾ പിന്നെ അവളെ രീതിക്കനുസരിച്ച് മാത്രമേ ഇളക്കണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതേ കുറേ പല്ലുകൾ ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കുഞ്ഞി കുഞ്ഞി പല്ലാണ്, അതുപോലെ പുഴുപ്പല്ലും ഉണ്ട് മേലത്തെ ഭാഗത്തൊക്കെ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ഇളക്കി ആക്കി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പല്ല് പറിക്കാൻ എന്നെ സമ്മതിക്കില്ല കേട്ടോ. ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകും, അവിടെ കൊണ്ടുപോയിട്ട് പറിക്കുക ചെയ്യുക കേട്ടോ. പിന്നെ സൺഡേ ആയതുകൊണ്ട് ഇന്ന് നഖം വെട്ടുന്ന ദിവസമാണ്.
ജിമ്പു പണ്ട് കുഞ്ഞായിരിക്കുമ്പോൾ നഖം വെട്ട
ജിമ്പുകുട്ട സ്കൂളിൽ പോയപ്പോഴാട്ടോ ഞങ്ങൾ ആ സൺഡേ റൂട്ടീൻ തുടങ്ങിയത്. സെൽഫ് കെയർ ഡേ ആണ് സൺഡേ. നഖം വെട്ടുന്നത്, മുടി കഴുകുന്നത് ഒക്കെ സൺഡേ ആണ് കേട്ടോ.
മുടി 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 മുടി.
അങ്ങനെ വൈകാതെ തന്നെ വിൻചേട്ടനും അപ്പുക്കുട്ടനും എത്തിയിട്ടുണ്ടായിരുന്നു. അവർ നേരത്തെ പോകുന്നതുകൊണ്ട് നേരത്തെ തന്നെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് അടുത്ത ദിവസമാണ് വിൻചേട്ടൻ അപ്പുനെ കൊണ്ട് തൃശ്ശൂർക്ക് പോയത് കേട്ടോ. ആൾ കുഴപ്പമില്ലാതെ നിന്നോളും. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വിൻചേട്ടൻ്റെ കൂടെ നിൽക്കാനായിട്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പൂസൻ എന്ന് പറയുകയാണെങ്കിൽ വേറൊരു വൈബാണ് കേട്ടോ. അപ്പു ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു മൂഡ് ഔട്ട് ഡേയ്സാണ്. അങ്ങനെ വിനിച്ചേട്ടൻ എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ഗുലാബ് ജാമുൻ വിത്ത് ഐസ്ക്രീം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗുലാബ് ജാമുൻ. ഞാൻ ഒറ്റയടിക്കൊരു 8 10 ഒക്കെ ആയിട്ട് ഇങ്ങനെ ഗുലാബ് ജാമുൻ എടുത്ത് കഴിക്കും കേട്ടോ. രാവിലെയൊക്കെ എണീറ്റ് നമ്മൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ ഫ്രിഡ്ജിൽ ഗുലാബ് ജാമുൻ ഉണ്ടെങ്കിൽ ഒരു 8 എണ്ണം അല്ലെങ്കിൽ ഒരു 10 എണ്ണം ഒറ്റയടിക്ക് കഴിക്കുന്ന ഒരു ടൈപ്പ് ആളാണ് കേട്ടോ ഞാൻ. അത്രയ്ക്കും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ സ്വീറ്റ്സൊക്കെ. അങ്ങനെ വിനിച്ചേട്ടൻ കുഞ്ഞു ബേബീനെ ഉമ്മ വെക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വിനിച്ചേട്ടൻ ഇങ്ങനെ കുഞ്ഞു ബേബിയുടെ സ്മെല്ല്. ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണല്ലേ കുഞ്ഞു ബേബിയുടെ സ്മെല്ലെന്ന് പറയുന്നത്. അങ്ങനെ ജിമ്പുക്കുട്ടൻ്റെ മിട്ടു, അണ്ണറക്കണ്ണൻ്റെ ബേബിക്കൊരു പുതിയ പേരിട്ടിട്ടുണ്ട് കേട്ടോ, ജിമ്പു മിട്ടു എന്നാണ്. പിന്നെ ഇത് ജിമ്പു വിനിച്ചേട്ടനും അപ്പൂസനും കൂടെ ലവ് not ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ജിമ്പുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പരിപാടിയാണ് ആരെങ്കിലുമൊക്കെ വരികയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഡേയ്സ് ഒക്കെ ആണെങ്കിൽ ആളുടെ വക ലവ് നോട്ട്സുകൾ ഉണ്ടാവും കേട്ടോ. എൻ്റെ ഒരു കെട്ട് കണക്കിനുണ്ട് കേട്ടോ. ഇതൊക്കെ കീപ്പ് ചെയ്തിട്ട് ചെമ്മാപ്പള്ളിയിൽ ഒരു എനിക്ക് ഒരു അത്യാവശ്യം ഒരു 2-3 ബാസ്ക്കറ്റ് നിറഞ്ഞിട്ടുണ്ട് ഏകദേശം ഈ ലവ് നോട്ടുകളെ കൊണ്ട് കേട്ടോ.
ചെമ്മാപ്പിള്ളി പോയിട്ട് ഞാൻ ഒരു ദിവസം വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ ലവ് നോട്ട്സിൻ്റെ കളക്ഷൻ ചെറുതൊന്നുമല്ല, ഒത്തിരി ഉണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് കൂടുതൽ എന്താ പറയുക, ക്രിയേറ്റിവിറ്റി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വിൻചേട്ടൻ്റെ മുടിയൊക്കെ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. പണ്ട് വിൻചേട്ടൻ്റെ മുടി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല.
അതുപോലെ ഇന്ന് വേറൊരു സംഭവം ഉണ്ടായിട്ടോ. ഇന്ന് കുഞ്ഞിക്കണ്ണനെ കുളിപ്പിക്കുന്ന വീഡിയോ കുറേ വിൻചേട്ടൻ ഷോർട്സിന് വേണ്ടിയിട്ട് കുറേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കുറേ കഷ്ടപ്പെട്ടായിട്ട് എഡിറ്റ് ചെയ്ത്, കാരണം കുറേ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഉണ്ടായിരുന്നു, അതുപോലെ കുറേ നേക്കഡായിട്ടുള്ള കുറേ ഭാഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്ത് കുറേ കഷ്ടപ്പെട്ടാട്ടോ ഞാൻ VNിലിട്ട് അപ്ലോഡ് ചെയ്ത് യൂട്യൂബിൽ. അതുപോലെ തന്നെ ആ വീഡിയോയിൽ ഞാൻ വോയിസ് ഓവർ കൊടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്, കുളിപ്പിക്കുന്നൊരു വീഡിയോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ അത് ഞാൻ പ്രൈവറ്റ് പാർട്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുന്നൊക്കെ സൈഡൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല, ഞാൻ അപ്പീൽ കൊടുത്തു, പക്ഷേ അത് റിജക്റ്റ് ആയി കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? കാരണം കുഞ്ഞു കുട്ടികളെ കുളിപ്പിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ട സമയത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണ്, ഫസ്റ്റ് കുളിപ്പിക്കുന്നൊരു വീഡിയോ ആണ്. അതുകൊണ്ട് ഞാൻ ഈ ഫുൾ വീഡിയോയിൽ എന്താ പറയുക കുളിപ്പിക്കുന്നതും അങ്ങനത്തെ ആയിട്ടുള്ള ഒരു ക്ലിപ്പ് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. എനിക്ക് പേടിയായി, കാരണം 3 പ്രാവശ്യം ഇങ്ങനെ അപ്ലോഡ് ചെയ്തു, 3 പ്രാവശ്യം യൂട്യൂബ് അത് ബ്ലോക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അങ്ങനെ കുഞ്ഞിക്കണ്ണനെ കുളിപ്പിച്ചു.
യൂട്യൂബറുടെ ദീനയോധന.
ആൾ നല്ല കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ ഈ വെറ്റ് ടിഷ്യൂ വെച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കുമ്പോഴൊക്കെ. പക്ഷേ കുളിപ്പിക്കുന്ന സമയത്ത് അങ്ങനെ കരച്ചിലൊന്നും ഉണ്ടായില്ല കേട്ടോ. വെരി നീറ്റ് ബോയ് ആയിട്ട് സുന്ദര കുട്ടപ്പനായിട്ട് കുളിപ്പിച്ചു കൊണ്ടുവന്നു കേട്ടോ അമ്മ. അങ്ങനെ വീഡിയോ ഒന്നും കുളിപ്പിക്കുന്നത് കേട്ടിട്ടില്ല. കുളി കഴിഞ്ഞിട്ട് സുഖമായിട്ട് ഉറങ്ങുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.